പാമ്പിന്റെ മുഖത്ത് ചുംബിക്കാൻ ശ്രമിച്ച മധ്യവയസ്കൻ നാവിന് കടിയേറ്റ് അതിഗുരുതരാവസ്ഥയിൽ. വയലിൽ നിന്ന് പിടികൂടിയ പാമ്പിനെ എടുത്ത് കഴുത്തിൽ ചുറ്റി തലയിൽ പിടിച്ച് നാക്കുകൊണ്ട് തൊടാൻ ശ്രമിക്കുമ്പോഴാണ് കടിയേറ്റത്. നാട്ടുകാർക്ക് മുന്നിലുള്ള പ്രദർശനത്തിനിടെയായിരുന്നു അപകടം.
ये देखो, नाम है जीतू सनोज चरण सिंह का लड़का जीभ से जीभ सांप की मिला रहा है और सांप कैसा भी हो, कितना भयानक।
ഉത്തർപ്രദേശിലാണ് മദ്യം തലയ്ക്ക് പിടിച്ച കർഷകൻ നടത്തിയ അപകട പ്രകടനം കർഷകനെ മരണത്തോട് മല്ലടിക്കുന്ന അവസ്ഥയിലെത്തിച്ചത്. അമ്രോഹിയിലെ ജിതേന്ദ്രകുമാർ എന്ന കർഷകനാണ് ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. പാമ്പിനെ ചുംബിക്കവേ കടിയേറ്റിട്ടും വീണ്ടും സിഗരറ്റുമൊക്കെ വലിച്ച് പ്രകടനം തുടരുന്നതിനിടെയാണ് കുഴഞ്ഞു വീണത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം.